Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ സെൽഫി സ്റ്റിക്കിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ആണ് കേട്ടോ. നമ്മളിത് ഓപ്പൺ ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതാണ് നമ്മളെ സെൽഫി സ്റ്റിക്ക്. 399 അങ്ങനെ എന്തോ റേറ്റ് വരുന്നുള്ളൂ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പം ഈ യൂട്യൂബ് ചാനലേഴ്സിനും അതേപോലെ വ്ളോഗേഴ്സിനൊക്കെ വേണ്ടിയിട്ട് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വലിയ റേറ്റ് വരുന്നുമില്ല. അതേപോലെ എല്ലാ ഫങ്ഷനുണ്ട്, റിമോട്ട് കൺട്രോളിംഗ് ഉണ്ട്, വയർലെസ് ബ്ലൂടൂത്താണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യുക. നമുക്ക് കൊണ്ടടക്കാനൊക്കെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സെൽഫി സ്റ്റിക്കായിട്ട് ഉപയോഗിക്കാം, സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാം. ഇവിടെയാണ് റിമോട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ അവിടുന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. പിന്നെ റിമോട്ട് നമ്മളെ ഫോണായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടത് സെൽഫി സ്റ്റിക്കാണ്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ വലിച്ചാൽ മതി, സെൽഫി സ്റ്റിക്കായിട്ട് വരും. വെയ്റ്റ്ലെസ് ആണ്, കാണാൻ നല്ല ഫിനിഷിംഗ് ഉണ്ട്. അതേപോലെ തന്നെ അതിന് നല്ല രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഐഫോൺ സപ്പോർട്ട് ചെയ്യും, സാധാ ഫോണും ആൻഡ്രോയിഡൊക്കെ സപ്പോർട്ടീവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ സെൽഫി സ്റ്റിക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലത്തെ യൂസ് ചെയ്യുക. നല്ല ഒരു അടിപൊളി ഐറ്റമാണ്, വലിയ റേറ്റും വരുന്നില്ല. നമുക്ക് 2 in 1 ആയിട്ട് യൂസ് ചെയ്യാം. സ്റ്റാൻഡായിട്ട് ഇതേപോലെ വെച്ചാൽ സ്റ്റാൻഡായി, അല്ലെങ്കിൽ സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ ഹാൻഡ് സ്റ്റാൻഡായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ ഫോണും സപ്പോർട്ടീവാണ്, ഐഫോണും ആൻഡ്രോയിഡും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഫോട്ടോയും വീഡിയോസൊക്കെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് റിമോട്ട് ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി. റിമോട്ട് കൊണ്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫോട്ടോസ് എടുക്കാൻ സുഖമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൊണ്ടടക്കാനൊക്കെ കൊണ്ടുനടന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പത്തിൽ കൊണ്ടടക്കാൻ പറ്റുന്ന വളരെ ചെറുതാണ്. നമ്മളെ 5 ഫോൾഡ് കൊടയൊക്കെ പോലത്തെയാണ്, വളരെ ഷോർട്ടാണ്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക അല്ലെങ്കിൽ കണക്ട് ചെയ്യാന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അറിയുന്നവർക്ക് ഈസി ആയിട്ട് ചെയ്യാം. അല്ലാത്ത ഫസ്റ്റ് ടൈമൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊരു ഇതാണ് നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ച് കഴിയുമ്പം ഈ ഒരു ബ്ലൂ ലൈറ്റ് ഓൺ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ബ്ലൂ ലൈറ്റ് ഓൺ ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഫോണിൽ ബ്ലൂടൂത്ത് ഓൺ ആക്കുക. അപ്പോൾ ബ്ലൂടൂത്തിൻ്റെ അകത്ത് നമുക്ക് സെൽഫി എന്നായിട്ട് കാണാം. സെർച്ച് ചെയ്യുമ്പം സെൽഫി എന്ന് വരും. അപ്പോൾ സെൽഫി ഓക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ബ്ലൂടൂത്ത് ഫോണുമായിട്ട് കണക്റ്റ് ആവും.
ഇപ്പം പറയുമ്പോൾ അത്രത്തോളം മനസ്സിലാവില്ല, നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇതാ ഞാൻ ഈ വീഡിയോ ഇതിൽ കാണിച്ചു തരാം. അപ്പം ഞാനിത് ഫോണ് ജസ്റ്റ് ഓപ്പൺ ആക്കുകയാണ്. ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ബ്ലൂടൂത്ത് ഓൺ ആക്കുക. ബ്ലൂടൂത്ത് ഓൺ ആക്കിയതിന് ശേഷം നമ്മൾ ബ്ലൂടൂത്തിൻ്റെ സെർച്ചിലേക്ക് പോവുക. സെർച്ചിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ സെൽഫി എന്ന് കാണാം. അപ്പോൾ ഈ സെൽഫി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണക്റ്റ് ആക്കാം. നമ്മൾ ആ സെൽഫിയിൽ ക്ലിക്ക് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി അത് കണക്റ്റ് ആവും. അങ്ങനെ കണക്റ്റ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ ക്യാമറയിൽ ഫോട്ടോസോ അതേപോലെ വീഡിയോസോ ഒക്കെ എടുക്കുമ്പം ജസ്റ്റ് റിമോട്ട് ദാ നമ്മൾ കണക്ട് ചെയ്യാൻ പോവാണ്. ആ ടൈമിൽ വരുന്ന ലൈറ്റാണ് ഒരു ബ്ലൂ ലൈറ്റ്. ആ ലൈറ്റ് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിവിടെ സെർച്ച് ബാറിൽ ഇങ്ങനെ പോകുന്ന കാണാം സെർച്ച്. അങ്ങനെ സെർച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മുകളിലായിട്ട് സെൽഫി എന്ന് കാണിക്കും. അപ്പോൾ ഇതാ മുകളിൽ സെർച്ച് ബാറിൻ്റെ താഴെയായിട്ട് സെൽഫി എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഈ സെൽഫിയിൽ ക്ലിക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ പെയറിംഗ് ആയി, ഓക്കെ കണക്റ്റ് ആയി കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്യാനുള്ള വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നെക്സ്റ്റ് നമ്മൾ ക്യാമറ എടുത്തു. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യാമറ എടുത്തു. ക്യാമറ എടുത്തു കഴിഞ്ഞിട്ട് എങ്ങനെ ഫോട്ടോ എടുക്കാമെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ ആയി. ഇനി നിങ്ങൾക്ക് വീഡിയോ ആണ് വേണ്ടതെന്ന് വെച്ചാൽ വീഡിയോയിലേക്ക് ഓപ്ഷൻ മാറ്റി കൊടുക്കാം. എന്നിട്ട് വീഡിയോ എവിടുന്ന് മുതലാണ് അല്ലെങ്കിൽ ഏതൊരു പോർഷനിലാണ് നമുക്ക് വീഡിയോ എടുക്കേണ്ടത് ആ ഒരു ടൈം എത്തുമ്പം നിങ്ങൾക്ക് റിമോട്ടിൽ ഓൺ ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ട ടൈം വരുമ്പം നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഫോണിനെ ടച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സ്റ്റാൻഡ് ഒരു സൈഡിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. കണക്ട് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടില്ല. വൺ ടൈം കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കുമ്പോൾ കണക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, നല്ല ക്ലാരിറ്റിയിലും അല്ലെങ്കിൽ നല്ല ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസാണ്. യാതൊരു രീതിയിലുള്ള ഫോട്ടോസിന് യാതൊരു രീതിയിലുള്ള എഫക്റ്റൊന്നും വരുന്നില്ല. അപ്പോൾ ഇത് സ്റ്റാൻഡിലായതുകൊണ്ട് തന്നെ ഫോൺ ഇളകുകയും ബാക്കി കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു ഫോട്ടോ അതേപോലെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് സൗണ്ട് കൂട്ടണം, നിങ്ങൾക്ക് ഓഡിയോ കൊടുക്കുമ്പോൾ സൗണ്ട് കൂട്ടുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ സൗണ്ട് കൂട്ടാനും റിമോട്ട് തന്നെ കൺട്രോൾ ചെയ്യാനുള്ളൊരു സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സെൽഫി സ്റ്റിക്ക് ആൻഡ് സ്റ്റാൻഡാണ്. റിമോട്ടും കൂടെ വരുന്നുണ്ട്. വയർലെസ് ബ്ലൂടൂത്ത് കണക്ടറാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.